ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. വെറും ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ അല്ല, ഒരുപാട് സെലിബ്രിറ്റീസും ഭയങ്കര ഹൈ എൻഡിൽ നിൽക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ്. ഇതത്ര റേറ്റ് ഉള്ളതൊന്നും അല്ല, അത്ര റേറ്റ് ഒന്നുമുള്ള പ്രൊഡക്റ്റ് അല്ല. എന്നാലും ഈ ഒരു പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. കാരണം ഒരു കുട്ടി പ്രൊഡക്റ്റാണ്, അതിൻ്റെ തന്നെ സ്മോളർ പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വലുപ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് കുറേ പ്രാവശ്യം ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എന്ന് വെച്ചാൽ നൈക്കയിൽ പോയിട്ട് ഇതൊരു കാർട്ടിൽ, ഇത് നൈക്കേൻ്റെ കാർട്ടിലിടും, പിന്നെ ഞാൻ ഒഴിവാക്കും. ഇതിൻ്റെ വില കാണുമ്പോൾ ഇത്രയും ഒരു പ്രൈസി ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്തിനാണെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഒഴിവാക്കും. പിന്നെ ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസിൽ ഇങ്ങനെ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്താലോ, കാരണം ഭയങ്കര ഒരു പൂതി മേടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. എന്നാൽ അതിൻ്റെ പൈസ കാണുമ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണോന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട് മനസ്സിൽ. കാരണം ഇതിൻ്റെ പകുതി പൈസയ്ക്ക് തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സെയിം ഒരു സെയിം അല്ല, ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് പുറത്തുനിന്ന് ഇതിൻ്റെ പകുതി പൈസയ്ക്ക് കിട്ടും. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ റിവ്യൂ ഇടുന്ന കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാനൊരു ഒരു കൊല്ലത്തോളമായി ഇതിങ്ങനെ കാർട്ടിലിട്ട് ഒഴിവാക്കി അങ്ങനെ കളിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നൈക്കയുടെ പിങ്ക് സമ്മർ സെയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ നൈക്കയിൽ നിന്നൊന്നും മേടിച്ചിട്ടില്ല. എല്ലാ പ്രാവശ്യവും നൈക്കേൻ്റെ ആ സെയിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങിക്കലുണ്ട്. അപ്പം ഞാൻ ഇതന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വലിയ പ്രൈസ് ഡിഫറൻസ് ഒന്നും ഇല്ലായിരുന്നു. ഏകദേശം ഒരു എഴുപത് രൂപയ്ക്കാണ് കുറവ് കിട്ടിയത്. എപ്പോഴും ഇതൊരു ഫുൾ പ്രൈസിലാണ് കിടക്കൽ. അപ്പോൾ ഏകദേശം ഒരു എഴുപത് രൂപയ്ക്കൊക്കെ കുറവ് കിട്ടിയിട്ടുള്ളൂ, അത്ര തന്നെ പോവുള്ളൂ. അതിലും കൂടുതലൊന്നും ഇതിൻ്റെ ഡിസ്കൗണ്ട് വരൂല. നൈക്കേൻ്റെ ഷോപ്പിൽ കയറിയ സമയത്തും ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നും ഞാൻ മേടിച്ചില്ല. അന്ന് ഇതിൻ്റെ ടെക്സ്ചറൊക്കെ നോക്കി ഞാൻ പോന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും മേടിക്കാം, ഇനി പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, ഒന്ന് മേടിച്ച് നമുക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ അങ്ങനെയല്ലേ, ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കാലത്തിന് ശേഷം മേടിച്ചൊരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. മഴയും കാര്യങ്ങളും, ഇവിടെ നല്ല മഴയാട്ടോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന പ്രശ്നം ഉണ്ടായതുകൊണ്ടേ ഇങ്ങനെ ഞാൻ എനിക്ക് പേടി, അത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞത് വീഡിയോയിൽ വെച്ചിട്ട് തന്നെ അൺബോക്സ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അൺബോക്സ് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോയാൽ പിന്നെ അത് ഭയങ്കര ഒരു വിഷമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം മഴ കുറച്ച് നിന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പറഞ്ഞ് ലാഗ് അടുപ്പിക്കാതെ പ്രൊഡക്റ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് ഐറ്റം വന്നിട്ട്. തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതന്നെയാണ് ഇതിന് വെയിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയും കുട്ടിയൊരു സാധനമാണ്. അപ്പം നമുക്കിതെന്തായാലും അൺബോക്സ് ചെയ്യാം. കത്രിക ഒന്നും ഇല്ല കേട്ടോ, എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
അയ്യോ, കുറേ കാലം ഇങ്ങനെ എക്സൈറ്റഡ് ആയിരിക്കണോണ്ടേ. നമ്മുടെ പ്രൊഡക്റ്റ് ഇതാ അതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് ഭദ്രമായിട്ട് അവരെത്തിച്ചു തന്നിട്ടുണ്ട്. സാധാരണ ഈ ഒരു പ്രൊഡക്റ്റില്ലേ, നൈക്കേൻ്റെ മറ്റേ വേറൊരു പാക്കേജിംഗ് ഇല്ലേ, ബ്ലാക്ക് കളറിലുള്ള ലക്ഷറി പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഒരു പാക്കേജ്, അതിലാണ് എല്ലാവർക്കും കിട്ടലുള്ളത്. ഞാനൊരു ആ ഒരു പാക്കേജും കൂടെ എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയത് ഈ ഒരു സാധാരണ നമ്മുടെ കാർഡ്ബോർഡ് പാക്കേജിങ്ങിൽ തന്നെയാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും ഇതാ ബ്ലാക്ക് കളറിൽ ആ ബോക്സിലാണ് കിട്ടൽ. നമ്മൾ സാധാരണക്കാരായതുകൊണ്ടായിരിക്കും നമുക്കിങ്ങനെ സെൻഡ് ചെയ്ത് തന്നത്. ഇതാണ് ഗേൾസ് കുട്ടി, ആ കുട്ടി സാധനം വന്നിട്ട് ഇതാണ്. ഇത് നമ്മുടെ ലെനേജിൻ്റെ പ്രൊനൗൺസിയേഷൻ അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയൂല. ലെനേജിൻ്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആണ്. എന്തൊക്കെയോ വേറെ ഏതോ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് ഐറ്റം വന്നിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയിട്ടുള്ളത് ഫൈവ് ഫോർട്ടിക്കാണ് കേട്ടോ. വലിയ പ്രൈസിൻ്റെ ഡിഫറൻസ് ഒന്നുമില്ല, ഒരു അറുപത് രൂപേൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഐറ്റം. ഇനി ഇതിൻ്റെ പാക്കേജിങ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ റെഡ് കളറിൽ ഇതിൻ്റെ തന്നെ ബെറി എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ വയലറ്റും വയലറ്റ് കളറിലുള്ള ഒരു വേരിയൻറ്റും ഉണ്ടായിരുന്നു. ബെറിയിലും പിന്നെ ആ ഒരു വയലറ്റ് കളറിലുള്ള ആ പാക്കേജിങ്ങിലും മാത്രമേ ഉള്ളൂ സ്മോൾ സൈസ് അവൈലബിൾ. ഇതെന്ന് പറയുന്നത് എട്ട് ഗ്രാമിൻ്റെ ആണ് കേട്ടോ. എട്ട് ഗ്രാമിൻ്റെനാണ് നമുക്ക് സിക്സ് ഹൺഡ്രഡ് പ്രൈസ് വരുന്നത്. പിന്നെ ട്വൻറ്റി ഗ്രാമിൻ്റെ ആണെന്ന് തോന്നുന്നു വരുന്നത്. അതിന് ആയിരത്തി അഞ്ഞൂറോ അങ്ങനെ എന്തോ പ്രൈസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ചെറുതുണ്ടായതുകൊണ്ടാണ് ഇത് മേടിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ബ്രാൻഡ് ട്രൈ ചെയ്യൂല. ആയിരത്തി അഞ്ഞൂറൊക്കെ കൊടുത്തിട്ട് ഒരു lip balm മേടിക്കാന്ന് പറഞ്ഞാലേ നടക്കണ കാര്യമല്ല. അപ്പം ഗായ്സ്, നമുക്കിത് തുറന്നിട്ട് ഉള്ളിൽ എന്താ സ്ഥിതി നോക്കാം. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടുകൊണ്ട് വലിയ ഞെട്ടലൊന്നുമില്ല ഇതിൻ്റെ വലുപ്പത്തിനെ കുറിച്ചിട്ട്. എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെയാണ് ഈ ഒരു റെഡ് കളറിൽ, ഒരു ഓഫ് റെഡ് കളറിൽ ആണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ആണ്, ബോട്ടിലല്ല കേട്ടോ, പ്ലാസ്റ്റിക് ആണ്. ട്രാവൽ ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ രാത്രി നമ്മൾ അപ്ലൈ ചെയ്തിട്ട് റിമൈനിങ് ഉള്ളത് രാവിലെ വൈപ്പ് ചെയ്ത് കളയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആയതുകൊണ്ട് നമ്മൾ രാത്രിയാണ് മെയിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. രാവിലെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരു lip balm എന്നുള്ള രീതിയിൽ രാവിലെ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. മെയിനായിട്ട് ഇത് ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആയതുകൊണ്ട് നമ്മൾ രാത്രിയാണ് ഇതിൻ്റെ മെയിൻ യൂസേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്നു നോക്കേ. നല്ല ബെറീൻ്റെ മണം കേട്ടോ, നല്ല ഫ്രൂട്ട്സിൻ്റെ മണം എനിക്കിതിൽ ഇതിൽ തോന്നുന്നത്. ഫ്രൂട്ട്സിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് ഫ്രൂട്ട്സിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് ഭയങ്കര സ്മെല്ല് ഇഷ്ടപ്പെടും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് തൊടാൻ തോന്നുന്നില്ല, അത് ചെറുപ്പത്തിലേ ഉള്ള ശീലാട്ടോ. ഇങ്ങനെ വരുന്ന പ്രൊഡക്റ്റൊന്നും എനിക്ക് തൊടാനേ തോന്നൂല. അതിൻ്റെ ആ ഒരു ഈ ഒരു മാറ്റ് ഫിനിഷിങ് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൊടൂല, തൊടാതെ കുറേ കാലമൊക്കെ വെക്കും. നല്ല സ്മെല്ലുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലിപ്പ് ആദ്യം തുടച്ചിട്ട് വരാം. ലിപ്പിൽ ലിപ്സ്റ്റിക് ഉണ്ട്, അപ്പോൾ അത് തുടച്ചിട്ട് ഞാൻ അത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അത് ആ ലിപ്സ്റ്റിക്ക് തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടെക്സ്ചർ എങ്ങനെയുണ്ട് നോക്കേ. അയ്യോ, ഭയങ്കര നൈസാട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര തൊടുമ്പളേക്കും ഇതിങ്ങനെ അലിഞ്ഞു പോകുന്ന പോലെയാണേ. തൊട്ടപ്പോഴേക്കും അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും അതങ്ങോട്ട് അലിഞ്ഞു പോകുന്ന പോലത്തെ ഒരു ടെക്സ്ചറാട്ടോ ഇതിനുള്ളത്.
തീരെ സ്റ്റിക്കി അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റിക്കിനെസ് അധികമില്ല. മിനി മിനി മണത്തൊക്കെ ഉള്ളൊരു ടെൻഡൻസി ഇങ്ങനെ വരിക. അതാണ് തൊടുമ്പോഴേക്കും നമ്മൾ വിക്സൊക്കെ പോലെ ഇങ്ങനെ അങ്ങോട്ട് അലിഞ്ഞു പോകുകയാണ്. കട്ടി തീരെ ഇല്ല ഇതിന്. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കേ. കളറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, കളർലെസ് ആണേ, കളറും കാര്യങ്ങളൊന്നുമില്ല. നല്ല ടെക്സ്ചറാട്ടോ, എനിക്ക് ടെക്സ്ചർ നല്ല ഇഷ്ടമായി. ഒരു തുള്ളി മതി, ലേശം നമ്മളൊന്ന് ജസ്റ്റ് തൊട്ട് കൊടുത്താൽ മതി, അധികം എടുക്കേണ്ട ഒരാവശ്യമില്ല. ലിപ്പ് നല്ല നറിഷിങ് ആക്കി വെക്കുന്നുണ്ട്. നല്ല നമ്മളെന്തോ ഭയങ്കര ഒരു മോയ്സ്ചറൈസേഷൻ ലിപ്പിന് കിട്ടിയ മാതിരി ഉണ്ട് കേട്ടോ. ഒരു തുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് തൊട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം തന്നെ ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസേഷൻ കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഫോർമുലയാണ്, എനിക്കിഷ്ടമായി. കട്ടിയും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എൻ്റെ ലിപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും എത്രത്തോളം ഇത് മോയ്സ്ചറൈസേഷൻ ആണെന്ന്. ലിപ്പ് ഇങ്ങനെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് ഗ്ലേസിങ് എഫക്റ്റ് ആണ് ലിപ്പിന് കിട്ടുന്നത്. നല്ലോണം മോയ്സ്ചറൈസേഷൻ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൈസയ്ക്കുള്ള സാധനം വർത്തിയാണോ എന്ന് ചോദിച്ചാൽ എന്തായാലും വർത്തിയാണ്. കാരണം അത്രയും മോയ്സ്ചറൈസേഷൻ ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. അതാണ് എന്നെ അധികവും ഞെട്ടിച്ചത്. ഒരു തുള്ളി ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ആ ഒരു തുള്ളി പ്രൊഡക്റ്റ് കൊണ്ട് ഇത്രയും മോയ്സ്ചറൈസേഷനാണ് കിട്ടിയത്. അപ്പോൾ ഈ തണുപ്പ് കാലത്തൊക്കെ എന്തായാലും ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ ഒരു പൈസയ്ക്ക് എന്തായാലും ഉള്ളതുണ്ട്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ സ്മെല്ലൊക്കെ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് ഇതിനൊരു തംസപ്പാണ് കേട്ടോ. നല്ല നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്, വാങ്ങിച്ചത് വെറുതെ ആയിട്ടില്ല. നമുക്ക് ഏകദേശം മൂന്നാല് മാസം ഉപയോഗിക്കാൻ സുഖമായിട്ട് ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടമായി, നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാൻ മേടിച്ചത് വെറുതെ അല്ല. നോർമലി ഞാൻ ഇങ്ങനെ ഹൈപ്പ് കൊടുത്ത് മേടിക്കുന്ന പ്രൊഡക്റ്റൊക്കെ എനിക്ക് വേസ്റ്റായി പോകാറാണ് പതിവ്. അപ്പോൾ ഇത് വേസ്റ്റ് ആയില്ല, വെറുതെ അല്ല ആൾക്കാരൊക്കെ പറയുന്നത്, ഹൈപ്പ് കൊടുക്കുന്നതിന് സാധനം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഈ ലിപ് മാസ്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ വാങ്ങിക്കോളൂ, നല്ല അടിപൊളി സാധനം തന്നെയാണ്. നിങ്ങൾക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല ഡ്രൈ ചാപ്ഡ് ലിപ്സൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. ഈ ലിപ്പിൻ്റെ ആ ഡ്രൈനെസ് ഒക്കെ എന്തായാലും മാറിക്കിട്ടും. നല്ല അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ വാങ്ങിക്കേണ്ടവരൊക്കെ എന്തായാലും പോയി വാങ്ങിച്ചോളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി പിന്നൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.